അച്ഛാ, വെറും മൂന്ന് വെള്ളിയാഴ്ചയല്ലേ ആയുള്ളൂ ഞാൻ അച്ഛൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ട്.
ഓ, അതെ.
ഈ വീട്ടിൽ ഒരു മക്കൾക്കും മേടിച്ചു കൊടുക്കാത്ത അത്രയും പോഷകാഹാരം അച്ഛൻ എനിക്ക് മേടിച്ചു തന്നിട്ടില്ലേ?
അത് ആലോചിക്കുമ്പോഴേ ശ്ശോ, വെറുതെ എൻ്റെ പൈസ പോയി.
തമാശിക്ക. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ അച്ഛൻ തമാശ പറയാ.
മക്കൾ പറ, അച്ഛൻ കേൾക്കാം.
എന്താണ് എന്താ വേണ്ടേ പ്രശ്നം?
മാമ, ഞാൻ കുഴിപ്പളത്തുനിന്ന് വന്നതല്ലേ, വന്നിട്ട് ഇതുവരെ ഡ്രസ്സ് പോലും ഞാൻ മാറിയിട്ടില്ല.
ഏ മാറാൻ ഡ്രസ്സില്ലേ? രണ്ട് ജോഡി ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണോളിയാ.
അളിയ വാങ്ങിച്ചു കൊടു.
സിദ്ധു പൈസ അയച്ചു കൊടുക്കണുണ്ടായിരിക്കും.
ശരിയാണ്, സിദ്ധു മക്കളെ പൈസ ചേരുന്നില്ലേ, പിന്നെ ആ പൈസ കൊണ്ട് വാങ്ങിച്ചൂടെ?
അത് അവര് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള കാര്യം നമ്മളെ അന്വേഷിക്കേണ്ട കാര്യമില്ല. ലച്ചു നമ്മുടെ കൊച്ചല്ലേ.
ആ
അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവളോട് ചോദിക്കണം, എന്ത് വേണം മക്കളെ, എന്താണ് ആവശ്യം, എന്താണ്.
ആ മക്കൾ എന്ത് വേണോടാ?
അപ്പൊ പറയാം മക്കളെ, എന്താണ്,
മക്കൾ എന്ത് വേണോടാ? ഏ എന്ത് വേണം നിനക്ക്?
എനിക്കേ എനിക്ക് എല്ലാരും കൂടെ ചേർന്ന് കുറച്ച് വിഷം മേടിച്ചു തരുമോ?
ആ
എന്തിനു മക്കളെ വിഷം?
തേച്ചൊരച്ച് കുളിക്കാൻ.
മക്കളെ, അച്ഛൻ ഉഗ്ര സോപ്പ് വാങ്ങിച്ചു തരാം.
ഇനി ഇവിടെ നിന്നാലേ ഞാൻ വല്ലതൊക്കെ വിളിച്ച്
മക്കളെ മാമ വാങ്ങിച്ചു തരാൻ ഡ്രസ്സ്, മക്കളിറങ്ങി വാ.
എനിക്ക് ആരും ഒന്നും മേടിച്ചു തരണ്ട.
അച്ഛൻ കൂടെ വരാം, അച്ഛൻ കൂടെ വരാം, അച്ഛൻ വാങ്ങിച്ചു തരാം.
വേണ്ട.
അതല്ല അതല്ല സംഭവം അതല്ല.
അല്ല പിന്നെന്ത്?
സംഭവം എന്താണ് ഭയങ്കര കലിപ്പ്?
ഏ
അത് കുഴിപ്പള്ളത്തിൽ നിന്ന് അവിടെ നിൽക്കാൻ പോയല്ലേ, കലിപ്പായിട്ടാണ് വന്നത്. അപ്പൊ ജനാർദ്ദനാണ് വിളിച്ച് ചോദിച്ച് ഇവിടെ എത്തിയോ എന്ന് ചോദിച്ചു.
ആ,
പിന്നെ ചോദിച്ചു ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു.
ഇവിടെ എന്ത് പ്രശ്നം?
ഇവിടെ പ്രശ്നമില്ല, അവിടെയും പ്രശ്നമില്ല, പിന്നെന്ത്
അവളെന്തോന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇപ്പൊ പറയണമില്ല. കാര്യമായിട്ട് ഞാൻ ചോദിക്കട്ടാ.
ചോദിച്ചു. പക്ഷെ ഇറങ്ങി ഓടിക്കളഞ്ഞില്ലേ?
അല്ല, അവിടെ ഒരു പ്രശ്നമില്ലെന്ന് ഉറപ്പാണോ?
ഉറപ്പടി. ജനാർദ്ദനെ വിളിച്ച് പറഞ്ഞു അവിടെ ഒരു പ്രശ്നമില്ല, ഇവിടെയും പ്രശ്നമില്ല, പിന്നെ എന്തിനീ വന്നത് ഇങ്ങനെ?
അത് പറയാൻ പറ്റൂല കേട്ടാ, കാരണം ഇത് പുതിയ കാലമാണല്ലോ, ന്യൂ ജനറേഷൻ ആണല്ലോ.
ആ
ലച്ചേച്ചിയാണെങ്കിൽ ന്യൂ ജൻ ആളും, ലച്ചേച്ചിയുടെ അളിയൻ്റെ അച്ഛനും അമ്മയും ഓൾഡ് ജൻ. അവരെന്തെങ്കിലും പറഞ്ഞാണ് ചേച്ചിക്ക് പിടിച്ചു കാണത്തില്ല. ചേച്ചിയെ നമ്മുടെ അടുത്ത് പറയാൻ പറഞ്ഞാണ് നമ്മൾ മൈൻഡ് ചെയ്തില്ലല്ലേ.
അവൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഞാനേ ഞാൻ അവളടുത്ത് കാര്യമായിട്ട് ചോദിക്കാം എന്താണ്.
ചോദിക്ക്. ഞാൻ കൂടെ വരണോ?
വേണ്ട അളിയോടെ ഇരി, നീ വരണ്ട.
ഞാൻ വരണ്ടേ? ഞാനും വരണം, ഞാനും വരും, എനിക്കും അറിയണം.
ഞാൻ വരണോ?
ഞാൻ പോവും.
ചിലപ്പോൾ ഞാൻ വന്ന് ശരിയാവും, സ്നേഹക്കൂടുതലുണ്ടേ എന്നെ വല്ലതും പറയുള്ളൂ.
ഏ എല്ലാം പറയാം, അതുറപ്പാണ്. അപ്പൊ ചോദിച്ചിട്ട് വരാം എന്തായാലും.
ഈ കൊച്ചിൻ്റെ ഒരു കാര്യം.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.